എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ അഞ്ചരക്ക് ഞാൻ എഴുന്നേറ്റ് പിന്നെ യൂട്യൂബ് വർക്ക് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ നേരമൊക്കെ വെളുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലേക്കൊക്കെ വന്നത്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. തലേദിവസം രാത്രി ഞാൻ ഗ്രീൻ പീസ് കുതിർത്തിട്ടതാണ് കേട്ടോ ഇത്. ഇനി അത് കഴുകിയെടുത്തിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറൊക്കെ കഴുകിക്കൊണ്ട് വന്ന് പിന്നെ അതേ റയൻ്റെ പുതപ്പ് കഴുകിയിട്ട് രാവിലെ തന്നെ. അപ്പോൾ രാവിലെ അഞ്ചര മണിക്ക് ഞാൻ ആദ്യം തന്നെ തുണി വാഷ് ചെയ്യാനാണ് ഇടണത് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് യൂട്യൂബ് വർക്ക് ചെയ്യും. കാരണം ഈ കറണ്ടിൻ്റെ ചാർജ് എന്തോ കുറവ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ വെളുപ്പിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ വന്നിട്ട് അത് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എടുത്ത് വിരിച്ചതാണ്. ഒരു പുതപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ തുണികളെല്ലാം തലേ ദിവസം ഇട്ടതായിരുന്നു രാത്രി. അപ്പോൾ അതേ അരി ഇട്ട് വെള്ളം ആക്കി വെച്ചേക്കണേണ്. ഇനി ഈ കുക്കർ അങ്ങോട്ട് മാറ്റാൻ നേരത്ത് അരിക്കലം എടുത്തിട്ട് അങ്ങോട്ട് ചോറ് കലം എടുത്തിട്ട് അങ്ങോട്ട് വെക്കണം. കാരണം നമ്മളുടെ പുതിയ സ്റ്റവ് ഇൻസ്റ്റാൾ ചെയ്യാൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ വേഗം പണി തീർക്കണേണ്. അപ്പോൾ അതിൻ്റെ പുതിയ ട്യൂബൊക്കെയാണ്, നമ്മുടെ ഗ്യാസിൻ്റെ പുതിയ ട്യൂബൊക്കെയാണ് വെച്ചേക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അങ്ങ് ശരിയാക്കി വെച്ചേക്കണേണ്. രാവിലെ തന്നെ അവർ വരും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് കഞ്ഞിയെല്ലാം രാവിലെ തന്നെ വെച്ച് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിക്കണ്ട. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടല്ലേ. വരുന്നവർ ആ ജോലികൾ ചെയ്ത് ചെയ്ത് നേരം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറ് വെക്കാനൊന്നും പറ്റില്ല. അങ്ങനെ രാവിലെ ഞാൻ എൻ്റെ ജോലികൾ അടുക്കളയിൽ വേഗം തീർക്കണേണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് പൊടിയുടെ ഗോതമ്പ് പൊടി തീ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മുടെ തലേ ദിവസം രാത്രി ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ലേ, ഉണ്ടാക്കിയില്ലേ, ആ ഒരു ദോശ തന്നെ ഉണ്ടാക്കണത്. കാരണം തലേദിവസം മേടിച്ച കറിയുടെ ഒരു ഇത്തിരി ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റായിരുന്നു ആ കുറുമ. അപ്പോൾ അതും കൂട്ടിയിട്ടും കഴിക്കാം. പിന്നെ മറ്റുള്ളവർക്ക് ഗ്രീൻ പീസ് കറി. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ ഞാനങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് തേങ്ങയുടെ ഒരു കുറവ് എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി. ഇതിനകത്ത് തേങ്ങയൊന്നും ഇടാതെ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചെറിയ പാത്രത്തിൽ ഏതായാലും കലക്കാൻ പറ്റൂലെന്ന് തോന്നിയുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കലക്കി നല്ല വിശാലമായിട്ട് കലക്കാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പാത്രം മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റൈസ് കുക്കർ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മീതയിൽ കൊണ്ടുവന്ന് വെ വെക്കും കേട്ടോ. അത് തിളക്കുക, ആ ഒരു തിളച്ച് വരുമ്പോഴത്തേക്കൂല്ലേ, അപ്പോൾ വേഗം തന്നെ ഇതിനകത്തേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾക്ക് ആ വലിയൊരു ബർണറും പിന്നെ ആ ഒരു കുഞ്ഞ് ബർണറും മാത്രമല്ലേ ഇപ്പോൾ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് വേഗം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേണ്. എത്രയും പെട്ടെന്ന് കിച്ചണ് ക്ലീനാക്കി ഒന്ന് മാറിക്കൊടുക്കണം അവർ വരുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഞാൻ ദോശ ചുടാനുള്ള ആ ഒരു തവ അപ്പുറത്തും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കഞ്ഞി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ദോശത്തവ ഇപ്പുറത്തേക്കാക്കിയിട്ട് അപ്പുറത്ത് വെക്കാനുള്ള പാലുമൊക്കെ റെഡിയാക്കി ഇത് മിൽക്ക് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച സ്ഥിതിക്ക് ഇതിങ്ങോട്ട് മാറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഇത് വ്യാഴാഴ്ചത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ ശനിയാഴ്ചയാണ് ഗ്യാസ് സ്റ്റവ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞായറാഴ്ച ഹോളിഡേ ആണ്, അപ്പോൾ നമുക്കൊന്നും അതിൽ പറയാൻ പറ്റില്ല. പിന്നെ തിങ്കളാഴ്ച ആൾ വന്ന്, ടെക്നീഷ്യൻ വന്ന് വന്നെങ്കിലും പുള്ളിക്ക് ഇത് വെക്കാൻ സാധിച്ചില്ല, തിരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റൗവിൻ്റെ ഗ്യാസിൻ്റെ ആ ട്യൂബ് തന്നെ ഹോള് റൈറ്റ് സൈഡിലാണ്. പക്ഷേ പുതിയ സ്റ്റൗവിൻ്റെ ഗ്യാസ് തന്നെ ഹോള് ആ ഒരു ട്യൂബ് കണക്ഷൻ ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലുമാണ്. അപ്പോൾ എന്ത് തന്നെ ആയാലും കോൺക്രീറ്റ് സ്ലാബ് ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അത് ഒരു ഹോളിടാതെ പുതിയ സ്റ്റൗ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. മിക്കവരും ലീവാണ്, അങ്ങനെ പല പല ഒഴിവൊഴിവുകൾ പറഞ്ഞിട്ട് നമ്മളായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടിച്ച് ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്. രാവിലെ തുടങ്ങിയിട്ട് റിച്ചാർഡ് വിളിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വരും ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരമായിട്ടും ഇവരെ കണ്ടതേയില്ല. ഇവരുടെ സർവീസ് ചെയ്യുന്ന സമയം കഴിഞ്ഞിട്ടും ഇവരെ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇല്ലേ, ഈ ഒരു എന്തെന്നാണ് നമ്മുടെ ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ, എനിക്കിഷ്ടം എപ്പോഴും ചെറിയ ജീരകം ഇട്ടിട്ട് നോർത്ത് ഇന്ത്യൻ രുചിയിൽ വെക്കണതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു ഗോതമ്പ് ദോശയുടെ ഒപ്പത്തിൽ ചിലപ്പോൾ അത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെടൂലേ എന്നുള്ളൊരു ഭയത്തിൽ ഞാനിന്നത് വെച്ചില്ല. അപ്പോൾ ഗ്രീൻ പീസ് അര കിലോ മൊത്തത്തിൽ വേവിച്ചിട്ട് പകുതി ഇതിലും പകുതി ഞാനെടുത്ത് ഫ്രിഡ്ജിലും മാറ്റണേണ് കേട്ടോ. ഗ്രീൻ പീസൊക്കെ പിന്നെ നമ്മൾ ഇങ്ങനെ വെന്തലിഞ്ഞ് പോകില്ലേ, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് വേവിക്കാതെ തന്നെ എടുത്തേക്കണത്. ഇത് കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് പരുവത്തിന് ഞാൻ വിചാരിച്ച പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഭയങ്കര ഇങ്ങനെ കുഴഞ്ഞ പോലെ കിടക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇന്നത്തെ ഗ്രീൻ പീസ് നല്ല വെന്തിരിക്കുകയും ചെയ്യുന്നുണ്ട്, അന്നേ അത് കുഴഞ്ഞിട്ടുമില്ല, അങ്ങനെ കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഇന്നത്തെ ഇതിൽ നാടൻ ഗ്രീൻ പീസ് കറി തന്നെയാണ് വെക്കണത് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല നാടൻ ഗ്രീൻ പീസിൻ്റെ ആ ഒരു ടേസ്റ്റ്. എങ്കിലും ഇവിടെ പപ്പക്കൊന്നും ഈ ചെറിയ ജീരകം ഇട്ട് വെക്കുന്ന ഗ്രീൻ പീസ് കറിയൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെറിയ ജീരകം ഇട്ടില്ല. ഇത്തിരി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഒന്ന് വഴറ്റിയിട്ട് സവാളയും ഇട്ട് നന്നായിട്ട് കളറ് മാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ തക്കാളി ഇട്ട് അതും നന്നായിട്ട് വഴറ്റിയിട്ടാണ് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. അത്രയും പൊടികളിട്ടിട്ട് ഇതൊന്നും കൂടി നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഈ വെന്തത് ഇട്ട് അതൊന്ന് കുറച്ച് നേരം എല്ലാം കൂടിയിട്ടൊന്ന് തിളപ്പിച്ച് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കാര്യം കഴിയും. ശരിക്കും ഈ ഒരു ഗ്രീൻ പീസ് കറി നമ്മൾ ഈ ചെറിയ ജീരകം ഇട്ട് വെക്കൂലേ, അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൂരിയുടെ കൂട്ടത്തിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് പൂരിയുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഗ്രീൻ പീസ് കറി കിട്ടണത്. നേരത്തെയൊക്കെ വെള്ളക്കടലയുടെ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെള്ളക്കടല അങ്ങനെ അവർ വെക്കുന്നില്ല. എനിക്ക് തോന്നുന്നു വില കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ഗ്രീൻ പീസാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ ആ ഒരു പുറത്തുനിന്ന് മേടിക്കുന്ന കറിയുടെ ടേസ്റ്റിനൊക്കെ ഈ ഗ്രീൻ പീസ് കറി കിട്ടും കേട്ടോ, നമ്മൾ ചെറിയ ജീരകമൊക്കെ ഇട്ട്. ഇപ്പോൾ ഇനി ബാക്കി ഇരിക്കണത് ഞാൻ അങ്ങനെ വെക്കുള്ളൂ, എനിക്കതാ ഇഷ്ടം. അപ്പോൾ ഈ കാലത്ത് തന്നെ പൂരിയൊക്കെ കഴിക്കുന്നത് ഇവിടെ അത്ര വലിയ ഇഷ്ടമില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമെന്നേ ഉള്ളൂ. റിച്ചാർഡിനാണ് അങ്ങനെ കാലത്തെ കഴിക്കണത് ഇഷ്ടമില്ലാത്തത്, എണ്ണ. ഇവിടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പപ്പ, റോജർ, റയനൊക്കെ രാവിലെ ആണെങ്കിലും കഴിക്കോട്ടാ.
അത് പിന്നെ റിച്ചാർഡ് കഴിക്കാറില്ല, പഴംപൊരിയൊന്നും റിച്ചാർഡ് കഴിക്കാറില്ല. അപ്പോൾ ഈ പൂരി ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്കും മറ്റുള്ളവർ കഴിച്ചാലും റിച്ചാർഡിന് അതൊരു ഇഷ്ടക്കുറവാണ് രാവിലെ എണ്ണ കഴിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പൂരി ഉണ്ടാക്കാതിരുന്നത് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എണ്ണ കഴിക്കണതൊന്നും. അപ്പം ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റിൻ്റെ ശബ്ദമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അതേ മരമൊക്കെ കിടന്നിട്ട് നന്നായിട്ട് ആടി മറിയുന്നുണ്ട്. ആ വേപ്പിൻ്റെ തയ്യൊക്കെ കിടന്ന് ആടി മറിയുന്നുണ്ട്. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട് വന്നിട്ട് പപ്പ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ ഈ മാ കാ ഇത് ഭയങ്കര കാറ്റും മഴ പെയ്യാൻ പോണ പോലെ കണ്ടപ്പോൾ പപ്പ ഇത് ഫ്രണ്ട് പെട്ടെന്ന് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് ഫ്രണ്ട് പോയാന്ന് ചോദിച്ചപ്പോൾ ആ മഴ വരാൻ പോണ ഇപ്പോൾ വേഗം ആൾ പോയെന്ന് പറഞ്ഞതാണ്. അങ്ങനെ പപ്പ മുറ്റമൊക്കെ കഴുകിയിട്ടതായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷേ ഇപ്പോൾ മഴ നന്നായിട്ട് പെയ്യും. പിന്നെ മുറ്റം ഈ നമ്മുടെ ഈ ഷെയ്ഡുള്ള സ്ഥലത്തേക്കുള്ളത് നനയൂലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പപ്പ കഴുകിയിട്ട്, കാരണം റൂബി അവിടെയൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചിരുന്നതല്ലേ. അപ്പോൾ കഴുകി ഇത്തിരി ലോഷനൊക്കെ തളിച്ച് രാവിലെ അങ്ങനെ ഇടും. ഡോഗുള്ള വീടുകളിൽ എന്ത് തന്നെയായാലും അവർ ഇങ്ങനെ അഴിഞ്ഞു കിടക്കണമെങ്കിൽ വാതിക്കലൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചിടും. അതൊക്കെ കഴുകി കളയണം, അതൊരു പണിയാണ്. അങ്ങനെ അപ്പോൾ പുറത്തേക്ക് ഏതായാലും ഇറങ്ങിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പൂക്കളൊന്ന് നോക്കിയാണ് കേട്ടോ. കുറേ പൂക്കളുണ്ട് കേട്ടോ. ഇത് പപ്പട മിടുക്കാണ് കേട്ടോ. പപ്പയാണ് ഇതിൻ്റെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ മുറ്റത്തേക്ക് ഞാൻ ഇറങ്ങലൊക്കെ വളരെ കുറവാണ് കേട്ടോ. എൻ്റെ പണികളെല്ലാം അകത്തല്ലേ, പപ്പയുടെ പണികളെല്ലാം പുറത്തുമാണ്. അതാണ് വ്യത്യാസം. പപ്പ പുറത്ത് പണികളാണ് കൂടുതൽ ശ്രദ്ധിക്കണത്, എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അകത്തെ പണികൾ ഹെൽപ്പ് ചെയ്യാൻ പുള്ളിക്ക് അത്ര വലിയ അറിയില്ല. പുറത്തെ പണിയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ പുറത്തെ പണി പപ്പ നോക്കണോണ്ട് തന്നെ ഞാനങ്ങനെ ഇറങ്ങാറില്ല. പിന്നെ ഇറങ്ങണത് രാത്രി ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ്. മുറ്റത്തൂടി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം നടന്ന് ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരം എന്നുള്ള കണക്കിന് വാച്ചൊക്കെ ഇട്ടിട്ട് ആ ഒരു കണക്ക് നോക്കിയിട്ട് നടക്കും കേട്ടോ. സ്മാർട്ട് വാച്ച് ഇട്ടിട്ടെ. അപ്പോൾ നമ്മളെന്തോരം നടന്നെന്ന് എത്ര സ്റ്റെപ്പ് വെച്ചെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നടക്കും. കാരണം ഇപ്പോൾ റിച്ചാർഡും കുറച്ച് നടക്കണതുകൊണ്ട് അവന് കമ്പനിയായിട്ട് ഞാനും കുട്ടികളും എല്ലാവരും നടക്കും. അപ്പം അങ്ങനെ അപ്പം അപ്പം പുറത്ത് പോയിട്ടാണ് നടക്കണത് കേട്ടോ. അപ്പം അപ്പോൾ ഉച്ചക്കാണെന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പുറത്തേക്ക് പോയിട്ട് നടന്നിട്ട് വരും ഒന്ന്. അതിന് ശേഷം പിന്നെ രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും പുറത്തേക്ക് ഇറങ്ങിയിട്ട് നടക്കും. അപ്പം ഞാനും കുട്ടികളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി ഭയങ്കര വിഷമത്തോടു കൂടി നോക്കിയിരിക്കും നമ്മൾ പോയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളകത്ത് തന്നെ നടക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് കാണാമല്ലോ. അപ്പം ഞാനിത്തിരി മല്ലിയില ഒന്ന് ഇട്ടതാണ് കേട്ടോ. പപ്പക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് മല്ലിയില ഇട്ടത്. പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ കാറ്റ് കൊണ്ട് ജനലെന്തോ അടയുന്നൊരു ശബ്ദം ഞാൻ കേട്ടിട്ട് പോയി നോക്കണേണേ.
ജനലടഞ്ഞതാണത്.
അപ്പോൾ എൻ്റെ ഇവിടെ തുറന്നിട്ടിരുന്നൊരു ജനലാണ് ആ അടഞ്ഞത്. അതിങ്ങനെ അങ്ങോട്ട് വെച്ചതിലന്ന് കാ കാറ്റുകൊണ്ട് ഇപ്പുറത്തേക്ക് വന്നതാണത്. അപ്പോൾ അതൊന്ന് തുറന്നിട്ട് അപ്പം അങ്ങനെ ഭയങ്കര കാറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എടുത്ത് വെച്ച ആ കറിയും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടാ. പിന്നെ ദേ ഗ്രീൻ പീസ് ഇത്തിരി മസാല കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ ഗ്രീൻ പീസ് കറി. ബാക്കിയുള്ളത് എടുത്ത് വെച്ച് ഇനി റോജർ മാത്രമേ കഴിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ദോശയും എല്ലാം കൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി റോജർ വരുമ്പോഴത്തേക്കും കഴിക്കട്ടെ. ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ്.
ആപ്പിളൊന്നും അവിടെ ഇല്ല.
ആ ഇതെവിടെ നിന്ന് മേടിച്ച്?
ഇത് പാലസൂട്ടിൽ നിന്ന് പഴവും ഇതെല്ലാം ഇതൊക്കെ പാലസൂട്ടിൽ പഴം, രണ്ട് പഴം, ഇത് മറ്റേ സ്പ്രിങ്ങിനൊക്കെ പാലസൂട്ടിൽ നിന്ന്.
പാരസറട്ടിൽ നിന്ന്. ആ ചെറിയ ആപ്പിളാണല്ലേ.
കൊള്ളാം.
റയനെ ആപ്പിള് പച്ച ഗ്രീൻ.
ഇതിപ്പോൾ സീസണായേക്കണതാണ്.
തേങ്ങ നാലെണ്ണം എന്തെങ്കിലും.
നൂറ്റി അറുപത്തഞ്ച് രൂപ.
മുട്ട, സ്പ്രിങ് ഒനിയൻ, സ്പ്രിങ് ഒനിയൻ. അപ്പം നമ്മുടെ റയന് വേണ്ടിയിട്ടാണ് ഞാൻ ആപ്പിൾ മേടിപ്പിച്ചേട്ടാ. ഗ്രീൻ ആപ്പിളാണ് കിട്ടിയത്. നല്ല ടേസ്റ്റുള്ള ആപ്പിളാണെന്ന് പപ്പ പറഞ്ഞിങ്ങനെ അവർ കഴിക്കാനൊക്കെ കൊടുത്ത്. അപ്പോൾ നല്ല മധുരമുള്ള ആപ്പിളാണ്, മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ മേടിക്ക്, റെഡ് വേണോ ഗ്രീൻ വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചെൻ്റെ അടുത്ത്. അപ്പോൾ ഗ്രീൻ നല്ല ടേ നല്ല മധുരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്നേ അതാണ് കൂടുതൽ റയന് ഗ്രീൻ ആപ്പിളാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് മേടിക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മുടെ ഇല്ലേ ഈ കത്തിയുടെ ഒരു വ്യത്യാസം കണ്ടാ, മറ്റേ കത്തി ഭയങ്കര ഷാർപ്പാണ്, പെട്ടെന്ന് അരിഞ്ഞൊക്കെ എടുക്കാം. പക്ഷേ ഇങ്ങനെ വലിയതായിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രസ്റ്റീജിൻ്റെ കത്തി തന്നെ വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ പോണ പോലെ എനിക്ക് തോന്നുന്നു, അത്രയും തിന്നാണ്. മറ്റേത് നല്ല കട്ടിയുള്ള കത്തിയാണ്, മൂർച്ചമുണ്ട് എങ്കിൽ തന്നെയും ഈ ഒരു ബ്ലേഡ് പോലെ ഇരിക്കുന്ന ഇതൊരു കത്തിയുടെ മൂർച്ച അതിന് കിട്ടുന്നില്ല. അപ്പം ഞാൻ വലിയ കട്ട് വലിയ സാധനം കട്ട് ചെയ്യാനായിട്ട് പ്രസ്റ്റീജിൻ്റെ ആ വലിയ കത്തി എടുക്കും കേട്ടോ. അത് ഒരിക്കലും ഒടിയൂല, വർഷങ്ങളായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നതാണ്, ഒരിക്കലും ഇതുവരെ ഒരു കേടുമില്ല. നമ്മൾ എത്ര വലിയ സാധനങ്ങളും ഹാർഡായിട്ടുള്ള ഇങ്ങനെ വലിയ കട്ടിയുള്ള ഇപ്പം മത്തങ്ങ എന്ത് അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ ക്യാബേജൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇനി വൈറ്റ് ക്യാബേജ് തോരനാണിന്ന് വെക്കണത് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ റയൻ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട് ക്ലാസ്സിൽ കേട്ടോ. അപ്പോൾ ഞാൻ വ്യാഴാഴ്ചത്തെ വ്ളോഗാണ് ഈ കാണിക്കണത്. അപ്പോൾ പിറ്റേന്ന് എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച റയൻ പോകുമ്പോൾ രാവിലെ റയന് പാലൊന്നും കുടിക്കണതൊന്നും ഇഷ്ടമല്ല, ഭക്ഷണം കഴിക്കാനും പറ്റൂല. കാരണം ഒരു ആറര മണിക്കൊക്കെ ഇറങ്ങണം വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡ് പോയിക്കൊണ്ടിരുന്ന പാല് മാത്രം കുടിച്ചിട്ട്, അപ്പോൾ ഇവൻ പാല് കുടിക്കാത്തതുകൊണ്ടാണ് ഞാൻ ആപ്പിൾ അത്യാവശ്യമായിട്ട് മേടിച്ചപ്പോൾ ആപ്പിളെങ്കിലും കഴിച്ചിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആപ്പിൾ മാത്രമാണ് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നൊരു സാധനം. അപ്പോൾ അങ്ങനെ ആപ്പിൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ മേടിപ്പിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ പപ്പനെ കൊണ്ട് മേടിപ്പിച്ച. അപ്പം നമ്മൾ തേങ്ങയുടെ അകത്തേക്ക് ചെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടത്. പെരിഞ്ജീരകവും ഇത്തിരി പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് അത് ഒന്ന് അരച്ചല്ല, ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതിട്ട് നന്നായിട്ട് തിരുമി അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി താളിച്ചിട്ടാൽ മതി അതിനകത്തേക്ക്. പിന്നെ തൈര് ചാറും കൂടിയിട്ട് മോര് ചാറും കൂടിയിട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ റിച്ചാൻ ഇന്ന് വെജിറ്റബിൾ മാത്രം മതി, വേറെ ഒന്നും നോണൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദേ ഈ രണ്ട് സാധനമാണ് അവന് വേണ്ടിയിട്ട് വെക്കണത്. അപ്പോൾ നമുക്കിവിടെ ഇത്തിരി കറി ബാക്കിയുണ്ട്, മീൻ കറിയില്ലേ, പിന്നെ മീൻ വറുത്തത് ബാക്കിയുണ്ട്. അത് റയന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണതാണ്. റയനാണല്ലോ ആ മീനിൻ്റെ ആൾ. അപ്പോൾ അങ്ങനെ റയന് വേണ്ടിയിട്ട് അത് കുറച്ചേ ഉള്ളു.
അപ്പോൾ ഈ മോര് ചാറും പിന്നെ ക്യാബേജ് തോരനും റിച്ചാർഡിനും കൊടുക്കുക, ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ ഓരോ മീൻ വറുത്തതും കൂടി വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇന്ന് അങ്ങനെയാണ്. പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒന്ന് ചെയ്യണം. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ പണി വേഗം ചെയ്ത് തീർത്തിട്ട് ഗ്യാസ് സ്റ്റൗവൊക്കെ തുടച്ച് കിച്ചണൊക്കെ വൃത്തിയാക്കി ഇട്ടേക്കണേ. അവരിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുമോയെന്നും പറഞ്ഞിട്ട്, പക്ഷെ അവർ വന്നില്ല. അങ്ങനെ വീണ്ടും ഞാൻ അടുത്ത പാചകത്തിലേക്ക് കയറിയതാണ് കേട്ടോ നമ്മുടെ കറി. അതുവരെ ഞാൻ കറി വെക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാലത്തെങ്ങാനും അന്ന് അവർ കറക്റ്റ് പത്ത് മണിയായപ്പോൾ വന്നതാണ്. അതുപോലെ വന്നാലാന്ന് വിചാരിച്ചിട്ടാണ് ചോറും പലഹാരം ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കഴിഞ്ഞ് കിച്ചൺ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടു വെച്ചത്. പക്ഷേ അവർ വന്നില്ല. ഇപ്പം വീണ്ടും ഞാൻ അടുത്ത പാചകത്തിന് കയറിയേക്കണേണേ. അപ്പോഴും ഞാൻ തിരക്ക് പിടിച്ചാണ് ചെയ്യണത്, ഓ ഇതിൻ്റെ ഇടക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ക്യാബേജ് തോരൻ്റെ ഞാൻ വേവിക്കാൻ വെച്ച്, പിന്നെ ഇത്തിരി ചെറിയ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ തേങ്ങയൊക്കെ ചേർത്തിട്ട് അരച്ചിട്ട് ഇനി ആ ഒരു ചാറും കൂടി. അപ്പോൾ നമ്മളതിനകത്തേക്ക് ഒരു ഇത്തിരി അരിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചി വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, ചേച്ചി പറഞ്ഞത് നമ്മുടെ ഞങ്ങളുടെ അമ്മ ഇങ്ങനെ അരക്കണ സമയത്ത് പച്ചരിയാണ് ഈ തേങ്ങയുടെ കൂട്ടത്തിൽ ചേർത്തിട്ട് അരക്കണേന്ന്. അപ്പോൾ പണ്ട് മുതൽ ഇത് ചെയ്യണ ഒരു സംഭവമാണെന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളുടെ വീട്ടിലിത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് എനിക്കറിയില്ല. ഈ അരിപ്പൊടി ഇപ്പം ഞാൻ ചേർക്കുന്ന പോലെ പച്ചരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ഏതൊരു തേങ്ങ അരച്ച കറിയിലും ഞങ്ങളുടെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ ഈ പച്ചരി ചേർക്കുമായിരുന്നെന്ന് ചേച്ചി പറഞ്ഞു. കാരണം ഞാൻ ഈ പാചകമൊന്നും നോക്കാത്ത ആളാണ്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പാചകമൊന്നും അറിയില്ലാതെ പഠിക്കുന്ന സമയത്താണ് ഞാൻ കെട്ടിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറിയിട്ടേ ഇല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് കിച്ചണിൽ കയറാൻ തുടങ്ങിയത്. വിവാഹം കഴിച്ചതിന് ശേഷമാണ് കിച്ചണിൽ കയറാൻ തുടങ്ങിയത്. അതും മൂന്ന് കുട്ടികളായതിനു ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറാൻ തുടങ്ങിയത്. അതുവരെ ഞാൻ കിച്ചണിലേക്ക് ഒരു പണിക്കും എനിക്കറിയില്ല, പാചകമൊന്നും എനിക്കറിയില്ലായിരുന്നു. പപ്പയുടെ അമ്മ തന്നെയാണ് പാചകം ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. മറ്റുള്ള ഹെൽപ്പൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അരിഞ്ഞു കൊടുക്കുക, അരത്തേങ്ങ അരച്ചു കൊടുക്കുക, വീട് ക്ലീനിങ്, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്യുള്ളായിരുന്നു. പാചകം എനിക്ക് അറിയാനേ വയ്യായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഈ വീട്ടിലേക്ക് പതിനാല് വർഷം അമ്മയുടെ കൂടെ, അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഒരു വീട്ടിലേക്ക് താമസം മാറ്റിയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പാചകം ചെയ്യാതെ നിവർത്തിയില്ല. അങ്ങനെയാണ് പാചകങ്ങളൊക്കെ ഓരോരുത്തരോട് ചോദിച്ച് പഠിച്ച് പിന്നെ നമ്മൾക്ക് യൂട്യൂബ് അങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ഒരുപാട് പാചകങ്ങൾ ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് പഠിച്ചത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഓരോരോ പാചകങ്ങൾ ചെയ്ത് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നേക്കണത്. ഇപ്പോഴും പാചകം ചിലത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെയും അവസ്ഥ. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഇപ്പോൾ ഭയങ്കര പാചകക്കാരിയാണ് ഞാനെന്നാണ് ഞാൻ പറയണേന്ന്. ഇപ്പോഴും കിട്ടിയ ഇവിടെ പിള്ളേർ പറയും കെ കെ പി പി ആണ് എന്നേ പറയുള്ളൂ. അത് തന്നെയാണ് എൻ്റെ സ്വയമുള്ള ഒരു എന്നോടുള്ള ഒരു അഭിപ്രായം, അതൊക്കെ തന്നെയാണ്. എങ്കിലും ചെയ്യും, മടിയില്ല, പാചകം ചെയ്യാൻ മടിയില്ല. അപ്പം അങ്ങനെ ഞാനില്ലേ രണ്ട് കാര്യത്തിനും കൂടിയിട്ട് താളിച്ചിടണേണേ. അപ്പോൾ രണ്ടിനും ഏകദേശം ഒരു താളിപ്പ് തന്നെയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും പോരാത്തത് ഇത്തിരി സവാളയും കൂടി ചേർത്തിട്ട് അതൊന്ന് കളറ് മാറുമ്പോഴത്തേക്കും ഇത് വറ്റൽമുളകും വേപ്പിലയും കൂടിയിട്ട് എന്നിട്ട് ഇതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് ക്യാബേജ് തോരനിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരിത്തിരി ഉലുവയും പൊട്ടിച്ച് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്തിട്ട് നമ്മുടെ ചാറിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. അപ്പോൾ ചാറാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തിരി ലൂസായിട്ട് എടുത്തത്. ഈ അരിപ്പൊടി ഇടാൻ നേരത്തില്ലേ ഒരിത്തിരി നേരം നമ്മളൊന്ന് ചൂടാക്കാതെ അരിപ്പൊടി കുറുകി വരൂല. അപ്പോൾ നമ്മൾ ഈ തൈരും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടല്ലേ ഇടണം. അപ്പോൾ തൈര് അങ്ങനെ കൂടുതലിട്ട് തിളപ്പിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ അരപ്പൊന്ന് കുറച്ച് നേരം ഇട്ട് വേവിച്ച് ആ ഒരു പൊടിയൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് തൈര് ചേർക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് ഇതെത്രയും പെട്ടെന്ന് ഇത് തീർത്ത് പോകണം, അതുകൊണ്ടും പിന്നെ എനിക്ക് മടിയുമാണ് സത്യത്തിൽ. കുറേ ടൈമൊക്കെ ഇത് ഒന്നിച്ചൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോൾ വേഗം തീരുമല്ലോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും പറയും എൻ്റെ അടുത്ത്, സ്വപ്ന മടിച്ചാണെന്ന് പറഞ്ഞത് തെറ്റാണ്, അപ്പോൾ ഞങ്ങളെയൊക്കെ എന്ത് പറയണമെന്ന്. ചില കാര്യങ്ങൾക്കൊക്കെ എനിക്ക് മടിയാണ്, ക്ഷമയില്ല. കുറേ നേരം ഇട്ട് വഴറ്റി നിൽക്കലൊക്കെ എനിക്ക് ക്ഷമയില്ലാത്ത പണികളാണ്. ഈ വഴറ്റുന്നതിലൊക്കെ കറിയുടെ ടേസ്റ്റ് മാറുന്ന കുറേ ഏർപ്പാടുകളുണ്ട് കേട്ടോ. അത് പതിയെ ക്ഷമയോടുകൂടി വഴറ്റിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റ് ആയിരിക്കില്ല തീ കൂട്ടി വെച്ചിട്ട് വേഗം വഴറ്റിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന. അപ്പോൾ ഈ കറികളുടെ വഴറ്റലുകളൊക്കെ ക്ഷമയോടുകൂടി ചെയ്താലാണ് കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് എനിക്ക് ക്ലിയറായിട്ടറിയാം. പക്ഷേ എനിക്ക് ക്ഷമയില്ല. ഞാൻ ചിലപ്പോൾ തീ കൂട്ടി വെച്ച് വഴറ്റി സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞൊക്കെ വരുമ്പോൾ ആ കറിയുടെ ടേസ്റ്റ് മാറി. എങ്കിലും ഞാനങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ പഠിച്ചത് എത്രയോ കേക്കുകൾ ഉണ്ടാക്കി ഞാൻ നശിപ്പിച്ച് ആർക്കും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ കല്ല് പോലെ ആയിപ്പോയിട്ടുണ്ട്. മധുരം ഇടാൻ മറന്നുപോയി കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ കേക്കുകൾ, നൂറ് കണക്കിന് കേക്ക് ഉണ്ടാക്കി നശിപ്പിച്ചിട്ടാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്ന കേക്കുകളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. കാരണം അന്നൊക്കെ യൂട്യൂബിൽ നോക്കുമ്പോൾ മിക്ക ചാനലുകളിലും നമ്മൾക്ക് മനസ്സിലാകാത്ത രീതിയിലായിരിക്കുള്ളൂ അവർ പറഞ്ഞത്. എങ്കിലും നമുക്കതല്ലേ കാണാൻ, അതല്ലേ അതല്ലേ കണ്ടേക്കുന്ന ആ രീതിക്ക് വെ ഉണ്ടാക്കി ഉണ്ടാക്കി കുറേ നശിപ്പിച്ചിട്ടുണ്ട്, കുറേ കേക്ക് നശിപ്പിച്ചിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കൽ. അവസാനം ഞാൻ വിചാരിച്ച് ഞങ്ങൾക്ക് ഫോർട്ട് കൊച്ചിയിലൊരു കുക്കിങ്ങിൻ്റെ ഒരു ക്ലാസ് എടുക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി പഠിച്ചാലാന്ന് വരെ വിചാരിച്ചേട്ടാ. എങ്കിലും അങ്ങനെ പോകാനായിട്ടൊരു പേടി, അങ്ങനെയൊന്നും പോയി പഠിക്കാനൊന്നും ഒരു സ്ഥലത്തും പോയിട്ടില്ല. പപ്പ കാണുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും പോകുന്നതും ഇഷ്ടമല്ല. അങ്ങനെ അങ്ങനെ ഓർത്ത് സാവധാനം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പപ്പ ആണെങ്കിൽ നാട്ടിലുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ഉണ്ടാക്കി കളയണമെന്ന് ആരും കാണുകയില്ല കേട്ടോ, പിള്ളേരോട് ഞാൻ പറയുകയില്ല. അപ്പം അങ്ങനെ കുറേ നഷ്ടങ്ങൾ വരുത്തി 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 വരുത്തിയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത്. കാരണം എനിക്ക് ബേക്കിംഗ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പം ഞാൻ ചെയ്യണമില്ല കേട്ടോ. ഇപ്പം ഈ ക്രിസ്മസ് ടൈമിലൊക്കെയല്ലേ നമ്മൾ കേക്ക് ഉണ്ടാക്കുക. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ കുറേ ചെയ്ത് ചെയ്തൊക്കെയാണ് പഠിച്ചത്. പിന്നെ യൂട്യൂബിലെ പല പല വീഡിയോകൾ ചെയ്ത് ഫ്ലോപ്പായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എൻ്റേതായ ഒരു റെസിപ്പിയിലാണ് ഇപ്പം കേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ എൻ്റെ ഉച്ചക്കുള്ള പാചകം കഴിഞ്ഞിട്ടാ പാചകം കഴിഞ്ഞ് ഇനി അടുത്ത ക്ലീനിങ് ആണ് കേട്ടോ. വേഗം ക്ലീൻ ചെയ്യാനാണ്. ഇപ്പോൾ അവർ വന്നാലാ ഇപ്പോൾ അവർ വന്നാലാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ടെൻഷൻ. ഇതൊന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് ഈ ബർണറൊക്കെ ചൂടായി നിൽക്കണമെങ്കിൽ അവർക്ക് അതെടുത്ത് മാറ്റാനും കൈയൊക്കെ പൊള്ളിയാലാന്നൊക്കെയുള്ള ഒരു വിഷമം. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കളയാനുള്ള സ്റ്റൗവാണ് എങ്കിൽ തന്നെ ഈ ആളുകൾ വരുമ്പോൾ അതൊന്ന് വൃത്തിക്ക് ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളുടെ ഭക്ഷണവും കഴിഞ്ഞ് മൂന്ന് മണിയും കഴിഞ്ഞ് നാല് മണിയായി. അതിൻ്റെ ഇടയിൽ റിച്ചാർഡ് രണ്ട് തവണ വിളിച്ച്. അപ്പോൾ അവർ ഫോർട്ട് കൊച്ചിയിൽ ഒരു സ്ഥലത്ത് ടെക്നീഷ്യൻ ഉണ്ട്, അവർ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് മണി നാലെന്തോ ആയിട്ടും ഒരു രക്ഷയില്ല കേട്ടോ. അവസാനം എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാരണം നമ്മളുള്ള കിച്ചണിൽ കിടന്ന് ബുദ്ധിമുട്ടണം. അങ്ങനെ ഞാൻ അവരെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. കാരണം വീട്ടമ്മയുടെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്നുള്ള രീതിക്ക് തന്നെ ഞാൻ പറഞ്ഞ്. എന്നിട്ട് പോലും അവർ ആളെ വിട്ടില്ല. അങ്ങനെ ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ ഒരു ഒരു ശരിയല്ല, അവരിപ്പോൾ ഒന്ന് ഇന്ന് നാളെ വിടുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ റിച്ചാർഡിന് ദേഷ്യം കയറി. റിച്ചാർഡ് നേരെ നമ്മൾ സ്റ്റൗ മേടിച്ച കടയിലേക്ക് വിളിച്ച്. അപ്പോഴാണ് അവർ പെട്ടെന്ന് ഇത്രയും ദിവസമായിട്ട് വെച്ച് തന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവർ നേരിട്ട് മറ്റേ ഈ ടെക്നീഷ്യന്മാരെ വിളിച്ച്. അപ്പം സമയം അഞ്ചര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവർ വീട്ടിൽ പോണ സമയമാണ്. എത്രയും പെട്ടെന്ന് ചെന്നിട്ട് ചെയ്തു കൊടുക്കണമെന്ന് അവർ പറഞ്ഞതാ. പാഞ്ഞ് വന്ന് ചെയ്ത് തന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റൗ ഇല്ലേ, എൻ്റെ ഏറ്റവും ആദ്യം ഈ വീട് വെച്ചപ്പോൾ ആദ്യമായിട്ട് വെച്ച സ്റ്റൗവാണ്. ഈ സ്റ്റൗവാണ് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റൗ. ഇതിന് നാല് ബർണർ, അതുപോലെ നടുക്കിങ്ങനെ എടുത്ത് വെക്കാനുള്ള ഒരു സൗകര്യം. പക്ഷേ ഈ ഒരു സ്റ്റൗ ആണെന്നുണ്ടെങ്കിലും ബ്രാസിൻ്റെതല്ലാത്തതുകൊണ്ട് തന്നെ ഈ സ്റ്റൗവും ഇതിൻ്റെ ബർണറുകളെല്ലാം തുരുമ്പെടുത്ത് നശിച്ച് പോയിട്ടാണ് നമ്മൾ ഈ കാഫിൻ്റെ സ്റ്റൗ മേടിച്ചത് കേട്ടോ. കാഫിൻ്റെ സ്റ്റൗവും തുരുമ്പെടുത്ത് നശി നശിച്ച് പോയി. ഇനിയിപ്പോൾ നമുക്ക് ബ്രാസിൻ്റെ ഈ ബർണറുകൾ മാത്രമേ ഈ ഒരു ഏരിയയിൽ, അതായത് ഇത് ഒരു കോസ്റ്റൽ ഏരിയയാണ്, കടപ്പുറത്തിനോട് ചേർന്നാണ് ഞങ്ങളുടെ വീട്. ഇനി ഇതുപോലെയുള്ള ബർണറുകൾ എടുത്തിട്ട് കാര്യമില്ല. അലോയ് അലോയ് മെറ്റലാണ്, മിക്സഡ് ആയിട്ടുള്ള എന്തോ മെറ്റൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് അത് പെട്ടെന്ന് തന്നെ കേടാകും. അങ്ങനെയാണ് നമ്മളിത് ഈ ഒരു ബ്രാസിൻ്റെ ഈ ബർണറുകളെല്ലാം സ്റ്റൗ എടുത്തത്. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫാബറിൽ പോയിട്ടാണ് ഏറ്റവും ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബോഷ് ബോഷ് എടുക്കാനാണ് നമ്മൾ താല്പര്യം ഉണ്ടായിരുന്നത്. ബോഷിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് പറ്റിയ സ്റ്റൗവേ അവിടെ ഇല്ല. അത് മാത്രമല്ല ഉള്ളത് വാറൻറ്റി കുറവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വർഷത്തെ വാറൻറ്റി ഉള്ളു. ഈ ഫാബറിൻ്റെത് അഞ്ച് വർഷത്തെ, ഈ നമ്മുടെ ബർണറിനും അഞ്ച് വർഷത്തെ വാറൻറ്റി, അതുപോലെ ഗ്ലാസ്സിനും പൊട്ടിപ്പോയാലൊക്കെ വേറെ ഗ്ലാസ് അഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് എന്ത് കേട് വന്നു കഴിഞ്ഞാലും പുതിയത് തരും. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് പാത്രം വെക്കുന്ന ആ ഒരു ഇതില്ലേ, ആ സംഭവമൊക്കെ ഭയങ്കര വെയിറ്റാണ്. നമ്മളുടെ പഴയതൊക്കെ വെറുതെ പാറ്റ പോലെ ഇരിക്കണമെന്ന് എനിക്ക് തോന്നി അതെടുത്തപ്പോൾ ഭയങ്കര വെയിറ്റാണ്. അതുപോലെ ഇത് ഈ ഒരു സംഭവം ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രാസിൻ്റെ സ്റ്റവ് എന്ന് പറയുമ്പോഴത്തേക്കും ബർണർ എന്ന് പറയുമ്പോൾ വില നല്ല കൂടുതലുണ്ട്. ഈ ഫാബർ എന്ന് പറയുന്നത് കുറച്ച് കൂടിയ ബ്രാൻഡാണ്, അതിൻ്റേതായ വില അതിനുണ്ട്. കുറഞ്ഞ ബ്രാൻഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. അത് എടുക്കാൻ റിച്ചാനൊട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇനിയും ഇത് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് എടുക്കുമ്പോൾ നല്ലത് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ഈ മൂന്ന് ബർണറിൻ്റെ ആവശ്യമുള്ളൂ. പണ്ട് നമ്മൾക്ക് നാല് ബർണർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ നാല് ബർണറൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാത്തിലും നമുക്ക് നോട്ടം കിട്ടില്ല ഒരേ സമയത്ത് വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരെണ്ണം ഒന്നും അങ്ങനെ കത്തിക്കാറില്ല, എപ്പോഴും രണ്ടെണ്ണം മൂന്നെണ്ണം മാക്സിമം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്നെണ്ണത്തിൻ്റെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൂന്നെണ്ണത്തിൻ്റെ എടുത്തത് കേട്ടോ. പിന്നെ വേറൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, കിച്ചൺ കൗണ്ടർ ടോപ്പ് വീതി കുറച്ചാണ് പണിതേക്കുന്നത്, പണിത ആളുകൾ. അത് ഒരു വലിയൊരു ഫോൾട്ടായിരുന്നു നമ്മുടെ കിച്ചണിൽ വന്നത്. അതുകൊണ്ട് തന്നെയും ഇവിടെ നമ്മൾ വിചാരിക്കുന്ന രീതിക്കുള്ള ഒരു ഗ്യാസ് സ്റ്റവ് ഒന്നും നമുക്കിവിടെ വെക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹോബല്ലേ, ഹോബാകുമ്പോഴത്തേക്കും ഒട്ടും തന്നെ പറ്റില്ല. കാരണം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്തിട്ടാണ് ഇതിനെ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്തേക്കുന്ന ആ ഒരു അളവെടുത്തിട്ട് പോയിട്ടാണ് നമ്മൾ ഈ ഗ്യാസ് സ്റ്റവ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇതിനേലും വലുതായിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീതി വേണം. നീളം വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൂട്ടാൻ പറ്റും, പക്ഷേ വീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പേസ് ഇല്ല. അപ്പം അതൊക്കെ കൊണ്ട് നമുക്ക് പരിമിതികളുണ്ട്, ലിമിറ്റഡ് ആയിട്ടുള്ള സംഗതികളെ നമുക്കിവിടെ വെക്കാൻ പറ്റുള്ളൂ. അപ്പം അതുമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ഫുള്ളായിട്ടും ഈ ഒരു ബ്രാസ് തന്നെയാണ്. ഇതങ്ങോട്ട് പൊക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് തിളച്ച് തൂവി സ്പില്ല് ചെയ്ത് പോയാൽ പോലും നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പം, ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലും താഴെയും എല്ലാം ബ്രാസാണ്. സെമി ആയിട്ടുള്ള പരിപാടികളും ഈ സ്റ്റൗവിൻ്റെ അവിടെയുണ്ട്. കാരണം പകുതി ബ്രാസും പകുതി അലോയ് മെറ്റലുമായിട്ട്. അലോയ് മെറ്റൽ എന്ന് പറയുമ്പോൾ അതെന്തോ മിക്സ് ചെയ്തിട്ടുള്ള മെറ്റലാണ്, അതാണ് പെട്ടെന്ന് ദ്രവിച്ചു പോകുന്നത്, തുരുമ്പിച്ചു പോകുന്നത്. അപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് ഫുള്ളും ബ്രാസ് തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു. നമുക്കിനി ഇത് മാറ്റാൻ വയ്യ അടിക്കടിയായി. അപ്പം അങ്ങനെ നമ്മളിത് സെലക്ട് ചെയ്ത്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞു ബർണറുകളും അടുത്തടുത്ത് നിൽക്കണ പോലെ നമുക്ക് തോന്നും. അപ്പം ഞങ്ങളത് ചോദിക്കുകയും ചെയ്തത് ഭയങ്കരമായിട്ട് അടുത്താണ്. അപ്പോൾ അവർ പാത്രങ്ങളൊക്കെ വെച്ച് കാണിച്ചു തന്ന് ഒരു കുഴപ്പമില്ല, അത് കാണുമ്പോൾ അങ്ങനെയാണ്. കാരണം ഇത് നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റവ് ബർണറുകൾ അങ്ങോട്ട് കയറ്റിയാണ് വെച്ചേക്കുന്നത്. എന്തെങ്കിലും മറിഞ്ഞ് വീണാലും നമുക്ക് തകരാറ് പറ്റാതിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടാകുന്ന സ്റ്റൗവിൽ ബർണറൊക്കെ ഇങ്ങനെ അടുത്താണ്, നമ്മളുടെ വയ വയറിനോട് ചേർന്ന് നിൽക്കണ പോലെ തോന്നും, ചൂട് പിടിക്കും. പെട്ടെന്ന് കൈതട്ടി മറിഞ്ഞാലൊക്കെ താഴേക്ക് പെട്ടെന്ന് വീഴും. ഇതങ്ങനെയൊന്നും വീഴൂല, അങ്ങോട്ട് കയറിയാണ് നിൽക്കണത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വന്നേക്കണത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയും പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കൂപ്പൺ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റമ്പത് രൂപയും കൊടുത്ത്. അപ്പോൾ ഇരുപത്താറായിരം രൂപയും നമ്മളന്ന് പേ ചെയ്തിട്ട് കൂപ്പൺ സ്ക്രാച്ച് ചെയ്തപ്പോഴത്തേക്കും നമുക്കൊരു കെറ്റിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇൻസ്റ്റലേഷൻ ചാർജാണ് എണ്ണൂറ്റി എഴുപത് രൂപ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും രൂപയാണ് നമ്മൾ ഈ ഒരു സ്റ്റൗവിന് വേണ്ടിയിട്ട് മുടക്കിയേക്കണത്. അപ്പോൾ ഇനി ഇതിനകത്തൊരു പാചകം കൂടി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് കറി അധികം ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി മുട്ട ഒന്ന് ചിക്കി വറുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ഞാൻ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി സാവധാനം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയാൻ ഞാൻ. ഏതായാലും കണ്ടിട്ട് കുഴപ്പമില്ല. ഇപ്പം ഇത്തിരി ഹൈറ്റ് കൂടി കൂടി വന്നിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് നമ്മൾ പാത്രം വെക്കണ ആ സ്റ്റാൻഡിന് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഹൈറ്റ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട് എന്ന് വിചാരിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഈ സാധാരണ സ്റ്റൗ ഉണ്ടല്ലോ, ലെഗിലിരിക്കുന്ന സ്റ്റൗവും ഈ ഹോബും തമ്മിൽ വില ഒരുപാട് വ്യത്യാസമുണ്ട്. ഏകദേശം പകുതി വില മാത്രമാണ് ലെഗിലിരിക്കുന്ന സ്റ്റൗവിന് ഉള്ളത്. ഈ ഒരു ഹോബിന് ഇരട്ടി വിലയാണ്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത് ലെഗിലിരിക്കുന്ന സ്റ്റൗവാണ്. ഇതിന് മെയിൻ്റനൻസ് കൂടുതലുമാണ്. പൈസ കൂടുതൽ ഇരട്ടിയാണ്, മെയിൻ്റനൻസും കൂടുതലാണ്. എങ്കിലും കിച്ചണിലൊരു ഭംഗിയും ഒക്കെ വരണമെങ്കിൽ ഈ ഒരു ഹോബ് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ഹോബ് തന്നെ എടുത്തത്. പിന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ് ടോപ്പില്ലേ, അതിനൊരു പ്രത്യേകതയുണ്ട്. അത് മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു തിളക്കമില്ലാത്ത ഗ്ലാസ് ടോപ്പാണ്. നമ്മളിപ്പോൾ മാറ്റിയ സ്റ്റവിൻ്റെത് ഗ്ലോസി ആയിട്ടുള്ളതാണ്. തുടച്ചൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല തിളങ്ങിയിട്ടല്ലേ കിടക്കണത്. ഇതങ്ങനെ തിളക്കം ഉണ്ടാവില്ല, മാറ്റ് ഫിനിഷിംഗ് ആണ്. മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ ഈ അഴുക്ക് കാര്യങ്ങൾ, എണ്ണ, അങ്ങനെയൊക്കെ നമ്മൾ അതിൽ ടച്ച് ചെയ്ത് പാടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് അങ്ങനെ പാട് വീഴൂല. മറ്റേതിലാണെങ്കിൽ പാടുകൾ ഫിംഗർ പ്രിൻ്റൊക്കെ നല്ല എടുത്ത് കാണിക്കും അതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ വില മൂവായിരം രൂപ കൂടുതലാണ് കേട്ടോ. സാധാരണ ഗ്ലാസിൻ്റെ തിളങ്ങണ ഗ്ലോസി ടൈപ്പിന് മൂവായിരം രൂപ കുറവാണ്, ഇതിന് മൂവായിരം രൂപ കൂടുതൽ. അങ്ങനെ നമ്മൾ പുതിയ ഹോബിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് ഇനിയിപ്പോൾ നാളെ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാം. പത്ത് മണിക്ക്, ഇല്ലെങ്കിൽ ഇല്ല, പിന്നെ നോക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you.